ബ്രോസെ, രണ്ടാൾക്കാരാണ്ട് പോണാണ്ട് തിരിച്ചു വരാൻ പറഞ്ഞാണ്. സെലിബ്രിറ്റിയാണ്, ഓലൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. സൈഡാക്കി സൈഡാക്കി.
ഇത് നമ്മളെ ഫ്രണ്ടാണ് സുഹൈല്. സുഹൈൽ, എന്താ പാടേ?
അൽഹംദുലില്ലാ.
ഇജ്ജ് എന്നാ വന്നേ?
ഞാനിപ്പോ 2 മാസമായി.
അപ്പോൾ ഇയാളെ പരിചയപ്പെടുത്താനാണ് ഞാനിവിടെ വരാൻ പറഞ്ഞത്. ആളെ മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നേ. സെലിബ്രിറ്റിയാണ്. എൻ്റെ പേരെന്താന്ന് പറഞ്ഞ?
ഷഫ്ന നിസ.
ഓ.
ഷഫ്ന നിസ.
സൗണ്ട് ഒന്നും ഇല്ലല്ലേ, നമ്മൾ വിചാരിച്ച ആളല്ല തോന്നുന്നേ.
ക്യാരക്ടർ.
എന്താ പേരെന്താ?
ഷഫ്ന നിസ.
ഷഫ്ന. ആ പേര് പറഞ്ഞ ആർക്കും അറിയില്ല. അപ്പോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്ത്, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക് നിങ്ങൾ രണ്ടാളും.
നമ്മള് പരപ്പനങ്ങാടിയാണ് സ്ഥലം. ഇവള് ഹൗസ് വൈഫാണ്, ഞാൻ UAE-യിലാണ് വർക്ക് ചെയ്യണത്. ലീവിന് വന്നാണ്. അതൊക്കെ തന്നെ.
ഇനി ഇവളോടൊന്ന് കാര്യമായിട്ട് ചോദിക്കാണ്ട്. അപ്പൊ ഈ കൂടെ അഭിനയിക്കണ ആരാണ്?
ഒന്നിന്റെ അനിയത്തിനെ സെലി അറിഞ്ഞ.
സെലി.
ആ, മറ്റേതിന്റെ
പിന്നെ എന്റെ ഭർത്താവായിട്ട് അഭിനയിക്കണേ?
ആങ്ങള.
ഓന്റെ പേരെന്താ ശരിക്കും ഒറിജിനല്?
നിസാമുദ്ദീൻ.
ആ പേര് കിട്ടുന്നില്ലല്ലേ. നിസാമുദ്ദീനെ.
ആ.
ആങ്ങളെയും പെങ്ങളും. അപ്പൊ കല്യാണം കഴിച്ചിട്ട് ഉള്ളാണത്തേക്ക്?
ഉള്ളാണത്തേക്ക്.
വീട്?
വേങ്ങര.
വേങ്ങര. സ്ഥലത്തിന്റെ പേര്?
വേങ്ങര പുത്തനങ്ങാടി ആശാരിപ്പടി.
ആശാരിപ്പടി. അപ്പോൾ സുഹൈലിന് പ്രശ്നമൊന്നുമില്ല. സുഹൈലിന് അന്നെ കാണുമ്പോൾ എന്തായാലും നാട്ടിലൊക്കെ എൻ്റെ ചർച്ച ഓനെ ഹസ്ബൻഡ് എങ്ങനെയാ ആ പെണ്ണിനെ പാത്തുവിനെ സഹിക്കണെന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആ പാത്തു വേറെ, ഇത് വേറെ. ഇജെൻ്റെ ആ പാത്തു വന്നേ ഇപ്പൊ ഇൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായിണ്ടോ ഞാൻ സംസാരത്തിനൊന്നും. ഇജ്ജ് ആ പാത്തുൻ്റെ ഒരു ഡയലോഗ് അടിച്ചാലാണ് ആളുകൾക്ക് മനസ്സിലാവും. ഒന്നിപ്പം പറയാൻ പറ്റുമോ?
പെർമിഷൻ ഇല്ലാതെ മൊബൈൽ ഷൂട്ട് ചെയ്ത് അടിച്ചാൽ
ഒരുമ്പട്ട ജാതി എന്നോടാ പറയണേ.
ആടെ
വലാലെ ഒരു സൗണ്ട് എടുക്കണ്ടേ, അത് വരുന്നില്ലല്ല.
ആടെ എടുത്തോ?
അത് ആങ്ങളെ ഡയറക്ടറെ മുന്നിൽ നിന്ന് ആ സാധനം വരുള്ളൂ.
ഇല്ല, അല്ലല്ല.
എന്നാ ഒന്നൊന്ന് എടുത്ത.
ഇമ്മാതിരി.
അല്ല, ഇത് പെർമിഷൻ ഇല്ലാതെ ഫോണിട്ട് ഷൂട്ട് ചെയ്ത് കണ്ട് ബാക്കിലിവിടെ ചള്ളടിച്ച് പൊട്ടിക്കാന്ന് പറഞ്ഞു.
ഇതൊക്കെ പറഞ്ഞെന്നാലേ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ആളൊരു പാവാണ്. അപ്പൊ ആങ്ങളുടെ മുന്നിൽ, ഡയറക്ടർ മുന്നിൽ ആ പൈസ കിട്ടൂല എന്നുള്ള ആ പേടിക്കാണ് തൊള്ളട്ട് കീറണില്ലേ. അത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
ഇല്ല.
ഇജ്ജ് ആ ഡയലോഗ് ഒന്ന് പറഞ്ഞാ, ഇജ്ജ് പാത്തൊന്നേ ഇപ്പൊ ആർക്കും മനസ്സിലാണില്ല. ഇജ്ജൊന്ന് പറയേ.
പല വട്ടം ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ഫോൺ എടുക്കരുത് ആവശ്യമില്ലാത്ത സമയത്ത് എന്ന്.
അപ്പൊ ഏതായാലും ഞാൻ എൻ്റെ റീൽസായിട്ട് ഇതിടും. പാത്തുവിനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. ഓക്കെ,
എന്നാ വിട്ടോളി. ഓക്കെ, പാത്തുവിന്റെ റീൽ ഇന്ന് വൈകുന്നേരം. ഓക്കെ, സെറ്റ് വിട്ടോ.